السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഇബാദത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഇബാദത്താണ് അഞ്ചു നേരത്തെ നിസ്കാരം. അത് ജമാഅത്തായി നിർവഹിക്കപ്പെടുമ്പോൾ അതിന്റെ പ്രതിഫലം ഇരുപത്തിയേഴ് ഇരട്ടി വർദ്ധിക്കുകയാണ്. എന്നാൽ അക്കൂട്ടത്തിൽ അഞ്ചു നേര നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ജമാഅത്തിന് പ്രതിഫലം ലഭിക്കുന്ന നിസ്കാരങ്ങൾ സുബഹി നിസ്കാരവും അതുപോലെ തന്നെ ഇശാ നിസ്കാരവുമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൗ യഅലമുന്നാസു മാ ഫീ സ്വലാത്തിൽ ഫജ്രി വൽ ഇശാ ലഅതൗഹുമാ വലൗ ഹബ്വൻ. ആളുകൾ സുബ്ഹി നിസ്കാരത്തിന്റെയും അതുപോലെ തന്നെ ഇശാ നിസ്കാരത്തിന്റെയും ജമാഅത്തിന് ലഭിക്കപ്പെടുന്ന പ്രതിഫലത്തെക്കുറിച്ച് അറിയുകയായിരുന്നുവെങ്കിൽ അവരെത്ര കഷ്ടപ്പെട്ടുകൊണ്ട് ഞരങ്ങി ഞരങ്ങിയാണ് പള്ളിയിലേക്ക് അവർക്ക് പോകാൻ കഴിയുന്നതെങ്കിലും അങ്ങനെ പ്രയാസപ്പെട്ട ആ പ്രയാസങ്ങളൊക്കെ സഹിച്ചുകൊണ്ടാണെങ്കിലും അവർ ജമാഅത്തിന് വേണ്ടി വരുമായിരുന്നു. അതിന് മാത്രം പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിസ്കാരങ്ങൾ ജമാഅത്തായി നിർവഹിക്കപ്പെടുന്ന വ്യക്തികൾക്ക് നൽകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് സുബ്ഹി നിസ്കാരം, അത് വെള്ളിയാഴ്ച രാവിലത്തെ സുബ്ഹി നിസ്കാരമാകുമ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇശാ നിസ്കാരം ശക്തമായ ഇരുട്ടുള്ള രാത്രിയിലാണെങ്കിൽ തന്നെയും ആ ഇരുട്ടൊന്നും വകവെക്കാതെ ആ ജമാഅത്ത് നിസ്കാരത്തിന് വേണ്ടി അതിന്റെ മഹത്വം അറിഞ്ഞ ആളുകൾ പള്ളിയിലേക്ക് വരിക തന്നെ ചെയ്യുമെന്നും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം അന്ത്യനാളിൽ കൂരാകൂരി ഇരുട്ടിൽ രാത്രിയിൽ രാത്രിയുടെ ഇരുളിൽ അതൊന്നും വകവെക്കാതെ പള്ളിയിലേക്ക് നടന്നു നീങ്ങിയ ആളുകൾക്ക് അള്ളാഹു താല പ്രത്യേകം പ്രകാശം നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ സുബ്ഹി നിസ്കാരത്തിന്റെയും അതുപോലെ തന്നെ ഇശാ നിസ്കാരത്തിന്റെയും ഒക്കെ ജമാഅത്തിന്റെ മഹത്വങ്ങൾ വിവരിക്കുന്ന ഹദീസുകൾ നാം വായിക്കാനും പഠിക്കാനും ശ്രമിക്കുമ്പോൾ എത്രയോ വലിയ ശ്രേഷ്ഠതകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയ ഒരു വ്യക്തി ഒരിക്കലും അവ ഒഴിവാക്കാൻ തയ്യാറാകുകയില്ല എന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമ്മെ തെര്യപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ ഇഖ്ലാസോടുകൂടെ അമലുകൾ ചെയ്യാൻ, ജമാഅത്തുകളിൽ പങ്കെടുക്കാനൊക്കെയുള്ള വലിയ തൗഫീഖും സൗഭാഗ്യവും അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.